നമസ്കാരം, Liwet Collections പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് 3 പീസ് സെറ്റ് ആണ്. അതായത് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട കളക്ഷൻ ആണ് വന്നേക്കുന്നത്. പ്യുവർ cotton ഫാബ്രിക്കിൽ വരുന്ന, അതായത് ഫുൾ സെറ്റും പ്യുവർ cotton ഫാബ്രിക്കിലാണ്, അതായത് സോഫ്റ്റ് cotton ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഹാൻഡ് വർക്കോട് കൂടി വരുന്ന ഈ ഒരു product medium to XXL size ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റിന്റെ MRP വരുന്നത് 1390 റുപ്പീസ് ആണ് വരുന്നത്. ഓക്കെ, ടോപ്പ് പോർഷൻ നമുക്ക് വരുന്നത് ഈ ഒരു രീതി, ഞാനിപ്പോൾ XXL ആണ് എടുത്തേക്കുന്നത്. ടോപ്പ് പോർഷൻ വരുന്നത് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് 3/4 ആയിരിക്കും സ്ലീവിന്റെ ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ ഇതിന് ഹാൻഡ് വർക്ക് അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. ഒരു ബേസ് കളർ, ഒരു റെഡിഷ് കളറാണ് ബേസ് കളർ വരുന്നത്. കൂടെ നമുക്കൊരു ആഷ് കളർ ഇതിനകത്ത് ഒരു ബ്ലൂ ആഷ് കളർ മിക്സ് ആവുന്നുണ്ട്. ഓക്കെ, ഡിഫറെന്റ് ഷെയ്ഡ്സ്, ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ ഇതിനകത്ത് മിക്സ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഷുഗർ ബീഡിന്റെ കളർ നമുക്ക് വരുന്നത് റെയിൻബോ ഷുഗർ ബീഡാണ് ഇതിനകത്ത് ആഡ് ആയേക്കുന്നത്. കട്ട് ബീഡ്സ് ആണ് ഇതിനകത്ത് ആഡ് ആയേക്കുന്നത്. അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, 44 സൈസിന്റെ പ്രോഡക്റ്റ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. Then സ്ട്രൈപ്സോട് കൂടി വരുന്ന ബോട്ടമാണ്, നോർമൽ ബോട്ടമാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇലാസ്റ്റിക് അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രെച്ച് ആവുന്ന രീതിയിലുള്ള ഇലാസ്റ്റിക് നമുക്ക് ഈ ഒരു രീതിയിൽ വരും. പിന്നെ ദുപ്പട്ട നമുക്ക് വരുന്നത് പ്യുവർ cotton ഫാബ്രിക്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സിമ്പിൾ ആണ്, എന്നാൽ അതിനകത്ത് നല്ല എലഗന്റ് ലുക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, വൺ സൈഡ് ഒക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ട് നമുക്ക് ഫോട്ടോസിലാണേലും വീഡിയോസിലാണേലും അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് നമ്മൾ ഇട്ട് കഴിയുമ്പോഴത്തേനും ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, cotton ദുപ്പട്ടയാണ് വരുന്നത്. ഓക്കെ, നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിന് വളരെയധികം സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ് cotton Fabric വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ നമ്മുടെ 8281407581 എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുമ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ ചെസ്റ്റ് സൈസ്, ഷോൾഡർ സൈസും കൂടെ മെൻഷൻ ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് മെഷർമെന്റ് ചെയ്യാനായിട്ട് ഈസി ആവത്തുള്ളൂ. അതുപോലെ തന്നെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. അല്ല, നമ്മുടെ ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ കസ്റ്റമേഴ്സിന് വേണ്ടി നമ്മൾ നമ്മുടെ പേജ് ത്രൂ, അതായത് Liwet Collections page through നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേനും അതിനകത്തുനിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, then direct purchase ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. നമ്മൾ ഓണമൊക്കെ വരുവാണ്, നമുക്ക് കളക്ഷൻസ് ഒക്കെ നമ്മൾ ആഡാക്കി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.